CPM പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ട് നടന്നത് നിങ്ങളാണ്. ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോൾ നിങ്ങൾക്ക്, നിങ്ങൾ സംസാരിക്കുമ്പം മാധു ഞാൻ സംസാരിക്കില്ല, മാധു ഈ ചർച്ചയിൽ, മാധു ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല, മാധു ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വർഗീയവാദികളാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങയുടെ കയ്യിൽ നിന്ന് മാനവികതയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആ സർട്ടിഫിക്കറ്റ് നൽകാൻ അങ്ങ് നടക്കുവാണെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയും.
ഓക്കെ, ശ്രീ ജെയ്ക് സി തോമസ് ഇടപെടരുത്. അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുണ്ട്. ഞാൻ ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഞാൻ അങ്ങയോട് രണ്ടു തവണ രാഷ്ട്രീയമായ രണ്ട് തവണ ചോദിച്ചു.
അല്ല, അദ്ദേഹത്തിന് ദീർഘമായ സമയം ലഭിച്ചു, അതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നത്.
അങ്ങ് വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞു, ജയ്ക്ക് അതിന് മറുപടി പറഞ്ഞു. അത് അവിടെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യ ബോധം.
ഞാൻ അല്ല മാധു, മാധു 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 മാധു
ഇത് ജയ്ക്കിന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെ പറ്റിയുള്ള ഒരു ചർച്ചയല്ല.
ഞാനൊരു കാര്യം, ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ. ഞാൻ ഒരാൾ സംസാരിക്കുമ്പോൾ ഇടപെടില്ല, അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും. എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട്, ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തൂ. കാരണം എൻ്റെ അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്. ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാർ മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, CPM-കാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവൻ്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചോ.
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
അതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടാ, നീ കുറെ നേരമായല്ലോ
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന്
സംസാരിക്കുന്നു,
അരാഷ്ട്രീയതയാണ്. അല്ല, ഈ തറവാട് എന്താണ്?
പോകാൻ അങ്ങ് കരുതണ്ട. ആ കേട്ടല്ലോ?
നിർത്തടോ അയാളോട്,
ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
നിർത്താൻ പറ അയാളോട്, ഞാൻ നിർത്താം.
വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ
അല്ലല്ല,
കരുതണ്ട.
മര്യാദ കാണിക്ക്.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഭയന്നു പോയില്ലേ, വിരളിച്ചു
അങ്ങ് അദ്ദേഹത്തെ വളരെ
ആ
പോയില്ലേ, പേടിച്ചു പോയി,
വ്യക്തിപരമായാണ് അധിക്ഷേപിക്കുന്നത്.
ഇതാണോ അങ്ങയുടെ മര്യാദ?
പേടിച്ചു പോയി അല്ലേ?
ഇതാണ് അങ്ങയുടെ മര്യാദ?
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ?
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ?
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ കുടുംബാംഗങ്ങളെ
കാര്യമില്ല.
നിങ്ങളെ
ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ
പറ്റിയോ എന്തെങ്കിലും പറഞ്ഞോ?
പോലെയുള്ള
പറയും,
ഇത് നോക്കൂ,
ലോക്കൽ
ഇങ്ങോട്ട്
മാസങ്ങൾ പ്രായമുള്ള ഒരു കുഞ്ഞാണ്.
RSSകാരൊക്കെ അല്ല,
പറഞ്ഞാൽ ഞാൻ പറയും, അയാൾ പറഞ്ഞാൽ ഞാൻ പറയും,
എത്ര തവണ അങ്ങ് അതിനെ വലിച്ചിഴച്ച് ഈ ചർച്ചയിലേക്ക്?
ഇതിനേക്കാളൊക്കെ വലിയ RSSകാരെ കണ്ടിട്ടുണ്ട്, മുഖാമുഖം നിന്നിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അയാൾ നിർത്തിയാൽ ഞാൻ സംസാരിക്കും, പിന്നെ
അങ്ങ് അറിയില്ലേ? വിളിച്ചു നോക്ക് അങ്ങയുടെ
അങ്ങാണ് തുടങ്ങിയത്,
സംസാരിക്കില്ല.
വലിയവന്മാരോട്.
അയാളോട് നിർത്താൻ പറ,
അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കാം.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ
നീ
അങ്ങയുടെ പോലെ
അധിക്ഷേപങ്ങൾ
പോടാ, നീ
നിലവാരമില്ലാത്ത
ഗർഭാവസ്ഥയിൽ
പോടാ ചെറ്റ ചക്ക, വർത്താനം പറയാണ്ട് പോ.
ലോക്കൽ RSSകാരല്ല, അങ്ങേക്കാൾ
ചെയ്യരുത് കേട്ടോ. ഗർഭാവസ്ഥയിൽ
നിന്നോടൊന്നും സംസാരിക്കാൻ ഞാനില്ല.
നിലവാരവും അന്തസ്സുമുള്ളവന്മാരുമായി മുഖാമുഖം
കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസിന്.
ആ ലോക്കൽ
നിന്നിട്ടുണ്ട്.
അതിനോട്
വിളിച്ചു
RSS ഞാൻ.
മാനുഷികമായ ഒരു പരിഗണന
ആ
ചോദിക്കാവന്മാരോട് ആരാ
കാണിക്കണം.
അതുകൊണ്ട്
അങ്ങാണ് ആ കുഞ്ഞിനെ ഈ
പേടിച്ചിട്ടുണ്ടെന്ന്.
അയാളോട് നിർത്താൻ പറ,
കേട്ടോ,
ചർച്ചയിലേക്ക് വലിച്ചിട്ടത്. ഇത് ചെയ്യരുത്, മോശമാണ്.
മനസ്സിലായില്ലേ?
കേട്ടല്ലോ?
അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാനില്ലെന്ന്, നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല, ഞാൻ നിർത്താം. ഞാൻ നിർത്തിയാ പോരെ, ഞാൻ നിർത്താം.
ആ വേണ്ട.
അല്ലല്ല, അങ്ങനെ
നീ
ആരാ
എന്തെങ്കിലുമൊക്കെ ഞാനങ്ങ്
താൻ പോയി പണി നോക്കണോ?
ഇവിടെ വെച്ച
നിർത്താം, ഞാനങ്ങ് പൊയ്ക്കോളാം.
തന്നോടല്ല പറയുന്നത്,
ആ നിർത്ത്.
ഷേ,
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
ആ
ഞാൻ
അയ്യേ, ഇതെന്താ ഇത്?
മാതിരി വർത്താനൊക്കെ BJPയുടെ
സംസാരിക്കുമ്പോൾ ഇവരോടാണ്,
ഇതെന്താ ഇത്? ഇത്
ഓഫീസിൽ പോയി പറയണം.
മാതൃഭൂമിയോട്.
ചർച്ചയാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അയാൾ
ആ മാതിരി വർത്താനൊക്കെ
ഞാൻ നിങ്ങളോട്
പറഞ്ഞതിന് മറുപടി ഞാൻ പറയും, അത്രേ ഉള്ളൂ.
BJPയുടെ ഓഫീസിൽ പോയി പറയണം.
ആരോടും, നിങ്ങളോട് രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചില്ല.
ആ മാതിരി വർത്താനൊക്കെ BJPയുടെ ഓഫീസിലോ
രാഷ്ട്രീയമായ ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ലടോ, തന്നോട് തന്നെ പറയാൻ പോണേ,
തൃശ്ശൂരുള്ള ഏതെങ്കിലും വീട്ടിലോ പോയി പറയണം.
അതിലേക്ക് വ്യക്തിപരമായ
തന്നോട് തന്നെ.
ഇവിടെ
കാര്യങ്ങൾ, കുടുംബം കുഞ്ഞൊക്കെ
നേരെ നോക്കിയാ
വന്നിരുന്ന് പറയരുത്
വലിച്ചിട്ടിട്ട്
പറയുന്നേ.
കേട്ടോ.
അതുകൊണ്ട്
അതിത്ര
അല്ല
വർത്താനൊന്നും വേണ്ട. നിന്റെ
വിദ്വേഷം
അല്ല, ഇവിടെ വന്നിരുന്ന്
ചമ്മലൊക്കെ എനിക്ക്
വ്യാപിപ്പിക്കുന്നത് ആർക്ക്
പറയരുതെന്നാ പറഞ്ഞേ.
മനസ്സിലായി,
വേണ്ടിയാണ്? ഇത് തന്നെയാണ്
അങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായോ?
സംഭവിക്കുന്നത്.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരിച്ചു പറയും കേട്ടല്ലോ.
ആ വേഷം കെട്ടൊന്നും എന്നോട് വേണ്ട, വേഷം കെട്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരികെ പറയും കേട്ടല്ലോ.
ആ സൗകര്യമില്ല, വേണ്ടെന്ന് വേണ്ട. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും,
ആ ഇമ്മാതിരി
അല്ലല്ല ശ്രീ
കേൾക്കേണ്ടി വരും.
വർത്താനം
ഗോപാലകൃഷ്ണൻ, അത് മര്യാദ. അതാ
ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട്
തൃശ്ശൂരുള്ള ഏതെങ്കിലും
ശ്രീ ഗോപാലകൃഷ്ണൻ
പറയും, കേൾക്കേണ്ടി വരും.
വീട്ടിലോ അല്ലെങ്കിൽ
ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയുമെന്ന് പറയുന്ന മര്യാദ.
മനസ്സിലായോ?
RSSന്റെ അടുത്തുള്ള
ഈ
വേഷം കെട്ടൊന്നും വേണ്ട,
ശാഖയിലോ പോയി കലമ്പിയാ മതി.
ഒരു നിമിഷം,
ഇവിടെ വന്ന്
വേഷം
ഒരു നിമിഷം, ഒരു
പറയരുത്.
കെട്ടൊന്നും വേണ്ട.
നിമിഷം, ഒരു നിമിഷം, രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല.
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
വേഷം കെട്ട് വേണ്ടാന്ന്
മിണ്ടിയില്ലല്ലോ.
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ.
തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതി, കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും.
അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയാം, അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാം. ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ്.
അങ്ങയുടെ അനുചരന്മാരോട് പോയി പറഞ്ഞാൽ മതി
പോയി പറയടോ,
രണ്ടുപേരും ഒരേ സമയത്ത്
തൃശ്ശൂരുള്ള, കേട്ടല്ലോ.
കോട്ടയത്ത് നിന്റെ വീട്ടിൽ വന്ന് പറയും.
സംസാരിക്കുമ്പോൾ അരാഷ്ട്രീയമായതോ
വേഷം കെട്ട് വേണ്ടാന്ന്
ധൈര്യം ഉണ്ടേ എതിർത്തോ, നിന്റെ വീട്ടിൽ വന്ന് പറയും.
അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശം ഉണ്ടായാൽ എനിക്കതിൽ ഉത്തരവാദിത്തമില്ല.
പിന്നെ പോയി പണി നോക്കണമെന്ന്.
രണ്ടും ഒരേ സമയം കേൾക്കാനും കൃത്യമായി തിരുത്താനും എനിക്ക് കഴിയില്ല എന്ന് വരും കേട്ടോ.
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്, അങ്ങൊന്ന് പറഞ്ഞു നോക്ക്,
രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
ആ നീ ഒന്ന് ചെയ്ത് കാണിക്ക്, വർത്താനൊന്നും പറയണ്ട.
അരാഷ്ട്രീയമായ പരാമർശങ്ങൾ ഉണ്ടായാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
താൻ മിണ്ടായിരിക്കണോ?
ആര് പറയണ്ട, ഈ വർത്താനം പറയാനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ഞാൻ ഇവരോടല്ലേ സംസാരിക്കണേ. തൻ്റെ സമയത്ത് താൻ
നിങ്ങളല്ലേ പറഞ്ഞേ
വർത്താനം പറയാനാണ്
സംസാരിക്കേ,
ഇവിടെ
അഡ്വക്കേറ്റ് ബി
അതല്ലേ മര്യാദ.
വരുമെന്നോ വീട്ടിൽ വരുമെന്നോ എന്തോ ചെയ്യുമെന്നോ?
ഗോപാലകൃഷ്ണനെയും ശ്രീ ജെയ്സി തോമസിനെയും ഞാൻ വിളിക്കുന്നത്. ഇവിടെ വന്നിട്ട് വർത്താനം പറയണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? വർത്താനം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. ചർച്ച എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞു മ്യൂട്ട് ചെയ്യണം.
അല്ല
അതെന്ത്
അതല്ല
നിങ്ങള്, ഞാൻ
ജനാധിപത്യമാണ്? മിണ്ടാൻ വേണ്ടിയും പറയാൻ വേണ്ടിയുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ചർച്ച.
ഗോപാലകൃഷ്ണൻ, ഞാൻ എന്താ മാതൃഭൂമിയുടെ സ്റ്റുഡിയോയിലുണ്ട്, കോട്ടയത്ത് നഗരത്തിലുണ്ട്.
അല്ല, അവര് പറഞ്ഞോട്ടെ, ഞാൻ പറയാനില്ല എന്നാ പറഞ്ഞേ.
അങ്ങൊന്ന് വിളിച്ചു വിട്, വിളിച്ചു വിട്.
അതെങ്ങനെയാണ് ശരിയാവാ?
അങ്ങ് വീട് വരെ പോയി
എനിക്കെതിർത്തൊന്നും
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
ബുദ്ധിമുട്ടണ്ട,
സംസാരിക്കാൻ പറ്റില്ല.
അങ്ങ് അദ്ദേഹത്തിന്റെ
ഞാൻ മാതൃഭൂമിയുടെ
ഞാൻ
കുഞ്ഞിനെ, മാസങ്ങൾ
മുമ്പിലുണ്ട്, അങ്ങ്
ഇടയിൽ അദ്ദേഹം
മാത്രം പ്രായമുള്ള
വിളിച്ചു വിട്.
സംസാരിക്കാണ്ട് ഞാൻ സംസാരിക്കില്ല, അത്രേ ഉള്ളൂ.
ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
നിങ്ങൾ സംസാരിച്ചോ? അയാൾ, ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെയാ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ? ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീഡിയ അത് വെളിയിൽ കൊണ്ടുവന്നല്ലോ, വെളിയിൽ
ഗോപാലകൃഷ്ണൻ അന്തസ്സുള്ള 10 പേരെ അങ്ങ് വിളിച്ചു വിട്. ഞാൻ മാതൃഭൂമി
ഒരു നിമിഷം അഡ്വക്കേറ്റ്
കൊണ്ടുവന്നില്ലേ?
സ്റ്റുഡിയോയുടെ മുമ്പിൽ നിൽക്കാം.
ബി ഗോപാലകൃഷ്ണൻ, അല്ല, ഈ പറയുന്ന ഞങ്ങളില്ല
അന്തസ്സുള്ള ഒരു ഈ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട
അങ്ങ് മുമ്പിൽ വന്ന് നിൽക്കാം, ഞാനിവിടെ
ക്രൈസ്തവ രക്തം എന്ന് പറയുന്നത്
മീഡിയ ഇത് വെളിയിൽ
മുന്നിൽ നിൽക്കാം. അങ്ങ്
കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ്.
കൊണ്ടുവന്നില്ലേ?
RSSന്റെ 10 പേരെ അങ്ങ് വിളിച്ചു വിട്.
ഒരു നിമിഷം, ഞാനതിലൊരു ക്ലാരിറ്റി വരുത്താം.
വെളിയിൽ കൊണ്ടുവന്നോ? അത് പറ.
കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ്.
ആ വല്ലാതെ പൊളച്ചല്ലോ.
ശ്രീ ജെയ്സി തോമസ് അടക്കം കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് സ്വയം അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമുള്ള മനുഷ്യരെ പറ്റിയാണ്.
ആ
ഒരു വ്യക്തിയുടെ ജീവിതം അതിന്റെ രാഷ്ട്രീയമൊക്കെ നിർണ്ണയിക്കാൻ ഒരു കാലപരിധിയുണ്ട്. ആ സമയത്ത് ജെയ്സി തോമസിന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരനാവുകയാണെങ്കിൽ അവൻ തീരുമാനിക്കും. ജനിക്കുമ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരനാകാൻ ഇത് മതമല്ല, രാഷ്ട്രീയമാണ്. അതിന് ബോധം വേണം.
നിങ്ങളാ അതെ, ഒരു കേരളത്തിലെ വലിയ ഒരു മാധ്യമം തന്നെയാണ് ഈ സാധനം വെളിയിൽ കൊണ്ടുവന്നത്. നിങ്ങൾ മനസ്സിലായി, മാധ്യമ പ്രവർത്തകരാണ്. അത് പറയാനുള്ള തൻ്റെ ഇടവും അത് പറയാനുള്ള ചുമതലയും എനിക്കുണ്ട്.
എന്ത് വെളിയിൽ കൊണ്ടുവരാൻ ജെയ്സി തോമസ് എന്താ പള്ളിയിൽ ഓടിളക്കി ഒളിച്ചു കയറിയിട്ടാണോ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നിർവഹിച്ചത്?
അത് കാപട്യമാണ്, കുഞ്ഞിനെ അല്ല, കാപട്യം. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും, അത്രയേ ഉള്ളൂ.
ഇത് ഒളിച്ചു വെച്ച കാര്യമൊന്നുമല്ല.
നിങ്ങൾക്ക് പൊളയ്ക്കുന്നുണ്ടാവും, എനിക്കില്ല. ഞാൻ പറയും, ഞാൻ നാളെയും പറയും.
അങ്ങ് വീട്ടിലേക്ക് ആളെ അയക്കുന്നില്ല പറഞ്ഞേ, വീട് വരെ പോയി ബുദ്ധിമുട്ടണ്ട.
സൗകര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് ഒരു നിർബന്ധവുമില്ല.
ഞാൻ മാതൃഭൂമിയുടെ സ്റ്റുഡിയോ ഫ്ലോറിലുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ.
മനസ്സിലായോ? നാളെയും പറയും ഞാൻ. എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അല്ല ഗോപാലകൃഷ്ണൻ കേട്ടോ, ഗോപാലകൃഷ്ണൻ കേട്ടോ,
മനസ്സിലായല്ലേ? നാളെയും പറയും. നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ശ്രീ
എനിക്ക് ഞാൻ
വീട് വരെ പോയി
ഗോപാലകൃഷ്ണൻ, സൗകര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി,
ഞാൻ അയാളുമായിട്ടൊന്നും തർക്കിക്കാനില്ല.
വീട് വരെ പോയി
ഞാനിപ്പോൾ ചർച്ചയ്ക്ക് നിർത്തിപ്പോകും
നിങ്ങൾ
ബുദ്ധിമുട്ടുണ്ടാ? കോട്ടയം നഗരത്തിലെ മാതൃഭൂമിയുടെ പത്രാഫീസിന് മുമ്പിൽ നിൽക്കാം.
എന്നൊന്നും പറയുമ്പോൾ ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങേ ഞാൻ വളരെ
ഒരു രണ്ടുപേരെ
അതെനിക്ക് പറയാനുള്ളൂ.
ബഹുമാനപൂർവ്വം ഈ ചർച്ചയിലേക്ക്
വിടാവോ? രണ്ടുപേരെ.
നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവുമില്ല.
വിളിക്കുന്നത് അങ്ങയുടെ പാർട്ടിയുടെ നേതാവ് കൃത്യമായി അനുവദിക്കുന്ന ഒരു നേതാവിനെയാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചർച്ചയ്ക്ക് വേണം, അദ്ദേഹം പറയുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞുകൊണ്ടല്ലെന്നറിയാം. ജെയ്ക് സി തോമസിനെയും വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഏകജാലക സംവിധാനത്തിലൂടെയാണ്. ജയ്ക്ക് വരണം, ജയ്ക്ക് വന്നാലേ എനിക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ടല്ല. ശ്രീ രാജു പി നായരെയും അങ്ങനെയല്ല. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതിനിധികളെ അയക്കുന്ന രാഷ്ട്രീയം പറയാനാണ്, കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല.
ഇവിടെ രാഷ്ട്രീയം പറഞ്ഞതാണോ നരേന്ദ്രമോദി നുണയനാന്ന് പറഞ്ഞത്? രാഷ്ട്രീയം പറഞ്ഞതാ? രാഷ്ട്രീയം പറഞ്ഞ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത്?
അല്ല,
അല്ല, നുണ പറയുന്ന ആളെ പിന്നെ
അപ്പൊ നിങ്ങൾക്കത്
അതിൽ അദ്ദേഹം അല്ല അങ്ങനെ
വിശുദ്ധൻ വിളിക്കണോ?
തടയാമായിരുന്നില്ലേ?
പരാമർശമുണ്ടായാൽ
പ്രധാനമന്ത്രി ഇങ്ങനെ
പള്ളി പോയി പറഞ്ഞാൽ മതി.
തീർച്ചയായും അങ്ങേക്ക് അതിന് മറുപടി പറയാം.
പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ തടഞ്ഞോ?
അതിന് മറുപടി പറയുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്നവരെ എന്തിനാണെന്ന് പറയുന്നത്?
നിങ്ങൾ തടഞ്ഞോ? ഇത്രയും നികൃഷ്ടമായ ഭാഷയിൽ അയാൾ പറഞ്ഞപ്പോ നിങ്ങൾ തടഞ്ഞോ പ്രധാനമന്ത്രിയെ?
അങ്ങ് അതിന് മറുപടി പറഞ്ഞോ? അങ്ങ് അതിന് മറുപടി പറഞ്ഞോ?
ഇത്രയും പ്രധാനമന്ത്രിയെ ഇത്ര നികൃഷ്ടമായി സംസാരിച്ചപ്പോ നിങ്ങൾ തടഞ്ഞോ?
അല്ല പോട്ടെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ എനിക്ക് രാഷ്ട്രീയമായ
ഇല്ലല്ലോ.
ഇന്ത്യൻ പ്രധാനമന്ത്രി നുണ പറഞ്ഞില്ലേ?
ബാധ്യതയില്ല. അങ്ങ് മറുപടി പറഞ്ഞോ?
നുണ
പിന്നെന്താ?
അങ്ങ് മറുപടി പറഞ്ഞോ?
പറഞ്ഞ ആളെ പിന്നെ എന്താ വിളിക്കണ്ടേ?
അങ്ങ് ഇവിടെ വന്നിട്ട് ചോദിച്ചു, അങ്ങേക്ക് പൊള്ളിയല്ലോ.
സത്യവാൻ സാവിത്രി എന്ന് വിളിക്കണോ?
നിങ്ങൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു.
ഹരിശ്ചന്ദ്രൻ എന്ന് വിളിക്കണോ?
അങ്ങ് പറഞ്ഞോ ശ്രീ ഗോപാലകൃഷ്ണൻ,
RSS
അയാളുടെ കാപട്യം ഞാൻ
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി
വിളിക്കും.
തുറന്നു കാണിച്ചു.
നിങ്ങൾ
ഞങ്ങൾക്ക് സൗകര്യമില്ല.
അയാളുടെ കാപട്യം ഞാൻ തുറന്നു കാണിച്ചു.
നുണയനാണെന്ന് പറഞ്ഞില്ലേ? അത് മോശമായി പോയില്ലേ? അത് പിൻവലിക്കണ്ടേ?
അയാളുടെ കാപട്യം ഞാൻ തുറന്നു കാണിച്ചു.
നിങ്ങളുടെ നേതാക്കൾ ഇന്ന ഇന്ന നുണ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞോ?
അയാളുടെ കാപട്യം ഞാൻ തുറന്നു കാണിച്ചു.
അങ്ങേക്ക് പൊള്ളിയില്ല, അങ്ങേക്ക് പൊള്ളിയില്ല.
അതിനെന്താ കുഴപ്പം? അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.